بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس رضي الله عنه قال النبي صلى الله عليه وسلم: إن عظم الجزاء مع عظم البلاء، وإن الله تعالى إذا أحب قوما ابتلاهم، فمن رضي فله الرضا ومن سخط فله السخط. നബി പറഞ്ഞു, തീർച്ചയായും വലിയ പരീക്ഷണങ്ങളോടൊപ്പമാണ് മഹത്തായ പ്രതിഫലവും ഉള്ളത്. ആ പരീക്ഷണത്തിൽ ആര് തൃപ്തി അടയുന്നുവോ അവനാണ് അള്ളാഹുവിന്റെ സംപ്രീതി ലഭിക്കുക. നേരെ മറിച്ച് ആ പരീക്ഷണത്തിൽ ആരെങ്കിലും കോപിഷ്ഠനാകുകയോ അല്ലെങ്കിൽ വെറുപ്പുണ്ടാകുകയോ ചെയ്യുകയാണെങ്കിൽ അവന് അള്ളാഹുവിന്റെ കോപവും അതൃപ്തിയുമായിരിക്കും ഉണ്ടാകുക. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ മുസ്ലിം ആയതിന്റെ പേരിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയാകുന്നവര് ചരിത്രത്തിലുടനീളം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്നും ആ ആ സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിമായതിന്റെ പേരിൽ എത്രയെത്ര ആളുകളാണ് നിത്യേന എന്നോണം കൊല്ലപ്പെട്ടിട്ടുള്ളതും ഇപ്പോഴും പലതരം പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നതൊക്കെ. ഇപ്പൊ ഹിജറക്ക് മുമ്പ് നബി സഹാബ് സഹാബികൾ അനുഭവിച്ച പീഡനങ്ങളും മർദ്ദനങ്ങളൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എക്കാലത്തെയും മുസ്ലിങ്ങൾക്കൊരു ഗുണപാഠം എന്ന നിലക്കാണ്. അത്തരം ഘട്ടങ്ങളിൽ മുസ്ലിങ്ങൾ സ്വീകരിക്കേണ്ട നിലപാട് എന്തായിരിക്കണം എന്നാണ് അതിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ അടിമയായിരുന്ന ബിലാൽ ബിൻ റബാഹിന്റെ ചരിത്രം നോക്കുക. ഉമയ്യ ബിലാലിന്റെ കഴുത്തിൽ കയറ് കെട്ടി വലിച്ചുകൊണ്ട് അങ്ങാടിപ്പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കും. അവര് ബിലാലിനെ മൃഗങ്ങളെ കെട്ടിവലിക്കുന്നത് പോലെ കെട്ടിവലിച്ച് ആട്ടിത്തെളിയിക്കുമായിരുന്നു അങ്ങാടികളിലൂടെ. അതേപോലെ ഉമയ്യ ബിലാലിനെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി ഭാരമേറിയ പാറ ശരീരത്തിൽ കയറ്റി വെച്ചിട്ട് പറയും, ഉക്ഫുർ, നീ മുഹമ്മദിന്റെ മതം ഉപേക്ഷിക്കുക. ബിലാൽ പറയും, ഇല്ല, അള്ളാഹു ഏകനാണ്, അഹദ് അഹദ് എന്ന് അദ്ദേഹം വിളിച്ചു പറയുമായിരുന്നു.
ഒരിക്കലും തന്റെ വിശ്വാസത്തിൽ നിന്ന് കടുകിട അണുത്തൂക്കം പോലും വ്യതിചലിക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നർത്ഥം. മറ്റൊരു സഹാബിയായ ആമിർ ബിൻ ഫുഹൈറയെ അദ്ദേഹത്തിന്റെ യജമാനായിരുന്ന സഫ്വാൻ ബിൻ ഉമയ്യ അതിക്രൂരമായി ശിക്ഷിച്ചിരുന്നു. തൽഫലമായി താൻ എന്താണ് പറയുന്നത് എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലെത്തി. അതായത് അദ്ദേഹത്തിന് ഭ്രാന്തി പിടിച്ചു എന്നർത്ഥം. പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തെയും ബിലാലിനെയും പണം കൊടുത്ത് അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ചത്. അതുപോലെ തന്നെ അമ്മാർ, യാസർ, അവരുടെ മാതാപിതാക്കൾ, അതൊക്കെ തന്നെ അവരൊക്കെ തന്നെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. അവരുടെ അടുത്തുകൂടി നിസ്സഹായനായിട്ട് നടന്നു പോകേണ്ടി വരുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, സബറൻ യാ ആലി യാസർ, ഇന്ന മൗഇദകുമുൽ ജന്ന. യാസർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടുള്ളത് സ്വർഗമാണ് എന്ന് പറഞ്ഞവരെ ആശ്വസിപ്പിക്കുമായിരുന്നു. അമ്മാറിന്റെ മാതാവും പിതാവും കൊടിയ പീഡനങ്ങളുടെ ഫലമായിട്ട് ഷഹീദായി. എന്നാൽ അമ്മാർ കുഫറിന്റെ വാക്യം ഉച്ചരിച്ച് രക്ഷപ്പെടുകയുണ്ടായത്. താൻ ഇസ്ലാം കൈയൊഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. അപ്പൊ ഇത് അള്ളാഹു അംഗീകരിച്ചുകൊണ്ട് സൂറത്തുൻ നഹ്ലില് നൂറ്റിയാറാ നൂറ്റിയാറിലൊരു ആയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. മൻ കഫറ ബില്ലാഹി മിൻ ബഅദി ഈമാനിഹി ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ വലാകിൻ മൻ ശറഹ ബിൽ കുഫ്രി സദറൻ ഫഅലൈഹിം ഗളബുൻ മിനല്ലാഹി വലഹും അദാബുൻ അളീം. വിശ്വാസം സ്വീകരിച്ചതിന് ശേഷം, അതായത് മുസ്ലിമായ ഈമാൻ കൈക്കൊണ്ടതിന് ശേഷം ആരെങ്കിലും നിഷേധിയായാൽ, അതായത് ബലാത്കാരം അതിന് നിർബന്ധിക്കപ്പെട്ടതാണെങ്കിൽ വിരോധമില്ല. എന്നാൽ തുറന്ന മനസ്സോടെ കുഫർ സത്യനിഷേധം സ്വീകരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ കോപവും കഠിനമായ ശിക്ഷയും ഉണ്ടായിരിക്കും. ഉത്തരേന്ത്യയിൽ ഒക്കെ കാണുന്ന കാണപ്പെടുന്ന ഈ വർഗീയ കലാപങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരാറുണ്ട്. ഇപ്പൊ ജയ് ശ്രീറാം വിളിക്കാനും ഒക്കെ നിർബന്ധിക്കപ്പെടുന്ന അവസരത്തിൽ അവരുടെ ജീവരക്ഷാർത്ഥം അങ്ങനെ വിളിക്കുക എന്നുള്ളത് അനുവദനീയമാണ് എന്ന് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷെ താൽക്കാലികമായ ഒരു നടപടി മാത്രമായിരിക്കണം. ഹൃദയത്തിൽ ഈമാൻ രൂഢമൂലമായിരിക്കുകയും വേണം. പിന്നെ മാത്രമല്ല, അതിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ നിലപാടിൽ നിന്ന് മാറേണ്ടതുമുണ്ട്.
ഖബ്ബാബിനുൽ അറത്ത് നമുക്കറിയാം, അദ്ദേഹം ഒരു അടിമയായിരുന്നു. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് മക്കയിലെ ഒരു സ്ത്രീ ഉമ്മു അൻമാർ അവര് അദ്ദേഹത്തെ വിലക്ക് വാങ്ങി. അങ്ങനെ ആ സ്ത്രീ അദ്ദേഹത്തെ വാൾ നിർമ്മാണത്തിൽ പരിശീലിപ്പിക്കുകയും ഒരു വാൾ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുകയും ചെയ്തു. നബി ഖബ്ബാബിന്റെ ആ ശാലയിൽ പോവുകയും അദ്ദേഹത്തെ ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അദ്ദേഹം മുസ്ലിമായി. അപ്പൊ ഈ വിവരം അറിഞ്ഞ ഉമ്മു അൻമാർ എന്ന ആ സ്ത്രീ പല രീതിയിലും അദ്ദേഹത്തെ പീഡിപ്പിക്കാൻ തുടങ്ങി, ശിക്ഷിക്കാൻ തുടങ്ങി. ഇരുമ്പ് ഒഴിപ്പിച്ച് ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുക, തന്മൂലം അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മാംസം പോലും ഇല്ലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ മരുഭൂമിയിൽ മലർത്തി കിടത്തി പാറ കയറ്റി വെക്കുക, ഇങ്ങനെ നിരവധി പീഡനങ്ങൾക്ക് അദ്ദേഹത്തെ വിധേയമാക്കി. സലമ അതേപ്പറ്റി സലമയോട് അദ്ദേഹം പിന്നെ അദ്ദേഹം ഈ പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അള്ളാഹുമ്മ ഇൻസർ ഖബ്ബാബ്, അള്ളാഹുവെ ഖബ്ബാബിനെ നീ സഹായിക്കണമേ, രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പൊ ഇതേപോലെ നിരവധി പരീക്ഷണങ്ങൾക്കൊക്കെ സഹാബികൾ വിധേയരായിട്ടുണ്ട്. തുടർന്നും ഭാവിയിലും ഇതേപോലുള്ള പരീക്ഷണങ്ങളൊക്കെ മുസ്ലിങ്ങൾക്ക് വന്നു ഭവിക്കാം. അപ്പൊ ആ ഘട്ടങ്ങളിലൊക്കെ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ക്ഷമ കൈക്കൊള്ളുക, അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, നേരത്തെ പറഞ്ഞ പോലെയുള്ള പിന്നെ ഉപായങ്ങൾ സ്വീകരിക്കുക. ഇതാണ് ഈ ചരിത്രത്തിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.